നിങ്ങൾക്കെങ്ങനെയാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്കൊരു ചേട്ടനുണ്ട്. അവനെ കൊണ്ട് ഞാൻ തോറ്റ്.
അപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി പട്ന ഫേമസ് ഹണ്ടി.
പോ. ഇത്ര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ആളാ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അച്ഛനും അമ്മയാണെങ്കിലോ അവന് കാപ്പി ഇട്ടുകൂട്, മുട്ട പൊരിച്ചുകൂട്, അത് ചെയ് ഇത് ചെയ്, ഞാൻ മടുത്ത്.
എടി, റോഷൻ എന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്തു.
ഏത് റോഷൻ? റോഷൻ തോമസാ?
ആ, അവൻ എന്നെ ചെറിയൊരു നോട്ടം ഉണ്ടായിരുന്നു.
നീ കണ്ണകി,
എന്തുവാമേ?
ചേട്ടൻ വന്ന് ഞാൻ ഇട്ട് കൊടു.
പോ
പട്ടാമ്പൂച്ചി പട്ടാമ്പൂച്ചി
ഇങ്ങോട്ട് തോ. അമ്മേ,
എന്താടി, പോയിരുന്ന് പഠിക്കാൻ നോക്ക്.
എന്തോ റീൽ കാണോ? അമ്മേ, ഇതേപോലെ ഫോണിൽ കളിക്കുന്നത്.
എന്തുവാടാ? ഇപ്പൊ തന്നെ നോക്ക്, വെറും മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളു. ഫ്രണ്ട്സ് എല്ലാരും ഉണ്ട്. ഞാൻ പോയാൽ എന്താ കുഴപ്പം? അവൻ എവിടെ വേണേലും പോവാം, എപ്പോ വേണേലും വരാം. അവനും അവന്റെ ഫ്രണ്ട്സിനും എല്ലാത്തിനും ഫ്രീഡം. അച്ഛനും അമ്മയും പഴയ ആളുകളാന്ന് പറയും. അവനോ, അവൻ ഇതുവരെ എൻ്റെ ഒരു കാര്യത്തിനും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരു കാര്യത്തിനും.
ഡി, അച്ഛനടുത്ത് പറഞ്ഞ ട്രിപ്പിന് കാര്യം തെറ്റിയിട്ടുണ്ട്. പൈസ അക്കൗണ്ട് ഉണ്ടാക്കാം, നീ പോയിട്ടോ. പിന്നെ ആ ഫ്രിഡ്ജിൻ്റെ അകത്തൊരു ബീറുണ്ടായിരുന്നല്ലോ.
അത് ഞാൻ
ആ, എന്നാ അതിൻ്റെ ഐസ്ക്രീം ഞാൻ എടുക്കും.
എടാ അവിടെ നിക്കടാ.
പൊടി.
അതെങ്ങാനും തിന്നാ നീ തൂറിച്ചാവും.
Sibling, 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 siblings.